മഹാകവി കുമാരനാശാന്റെ കരുണയിലെ ഏതാനും ഭാഗങ്ങളാണ് ഞാൻ ചൊല്ലുന്നത്. ഘോരകൃത്യം ചെയ്തു പോയ വാസവദത്ത ശിക്ഷയ്ക്ക് അടിപ്പെട്ട് കാട്ടിൽ അവശനിലയിൽ കിടക്കുമ്പോൾ ഉപഗുപ്തൻ കാണാൻ വരുന്ന സന്ദർഭം. രക്തമെല്ലാം ഒഴുകിപ്പോയി, ക്ഷയിച്ചു ശക്തി, സിരകൾ രക്തമായി, പ്രാണപാശമറുമാറായി, അക്കിടപ്പിലും അവളാ യുവമുനിയെ വീക്ഷിപ്പാൻ പൊക്കിടുന്നു തല. രാഗവൈഭവം കണ്ടു. അഥവാ ഇവൾക്കെഴുമീ ഭാവബന്ധബലത്താൽ താൻ ശിഥിലമായ തൽപ്രാണൻ തങ്ങി നിൽപ്പതാം. അന്തിമമാം മണമർപ്പിച്ചടിവാൻ മലർക്കാക്കില്ലേ ഗന്ധവാഹനേ. രഹസ്യമാർക്കറിയാവൂ. പുടം വരണ്ടു വറ്റിയ പോള പണിപ്പെട്ടു ചെറ്റുവിടർത്തും കണ്ണിലവന്റെ കാന്തി വീഴവേ അവൾ തൻ പാണ്ഡുമുഖത്തിൽ അന്തി വിണ്ണിലെന്ന പോലെ എവിടുന്നോ ചാടിയെത്തി രക്തരേഖകൾ മരവിച്ചു. മർമ്മസന്ധി നിരയരക്ഷണമന്തഃകരണം വേദന വിട്ടു നിൽക്കവേ തന്നെ സ്മരിക്കുന്നു പൂർവരാഗമവനെ നോക്കിക്കണ്ണാൽ താൻ ചിരിക്കയും കരകയും ചെയ്യുന്നു പാവം. വിരഞ്ഞന്തർഗദ്ഗതമായി വിടങ്കത്തിലെഴും പ്രാവിൻ വിരുദം പോലെ മൃദുവായി വ്യക്തിഹീനമായി ഉരയ്ക്കുന്നുമുണ്ടവൾ.
താന്നുടൻ കൈകൾ പിന്നിൽ ചേർത്താഞ്ഞരികിൽ കുനിഞ്ഞു നിൽക്കും അവനോടേതോ അനുനാസിക വികലമന്ദരോഷ്ടലീനധീനസ്വനം അമ്മൊഴി ഇതര ശ്രാവ്യമല്ലഹോ. അനുകമ്പ കലർന്നതിശ്രാവകൻ ശ്രവിപ്പൂ നമുക്കനുമിക്കാം അവനോതും ഉത്തരങ്ങളാൽ. ഇല്ല, ഞാൻ താമസിച്ചു പോയില്ലടോ സരളശീലേ, അല്ലിൽ നീ എന്നെ ചൊല്ലിയാർന്നിടായ്കടോ. ശോഭനകാലത്തിൽ നീ ഗമ്യയായില്ലെനിക്കു നിൻ സൗഭഗത്തിൽ മോഹമാർന്ന സുഹൃത്തല്ല ഞാൻ. അറിയുന്നുണ്ടെങ്കിലും ഞാനകൃത്രിമ പ്രണയത്തിനുറവുന്നു നിന്നുൾക്കാമ്പിലൂറി നിൽപ്പതും മുറയോർക്കുമ്പോളതു നിൻ മഹിത ഗുണമെന്നോർത്തു നിറയുന്നുണ്ടെനിക്കുള്ളിൽ നന്ദി താനുമേ. പരമവിപത്തിങ്കലും പരിജനം നിന്നെ വിട്ടു പിരിയാതിങ്ങണഞ്ഞഹോ. പരിചരിച്ചു ചൊരിയുമിക്കണ്ണുനീർ നിൻ സ്ഥിരദാക്ഷിണ്യശീലത്തെയുര ചെയ്യുന്നുണ്ടതും ഞാനോർക്കുന്നുണ്ടടോ. നിയതം സ്നേഹയോഗ്യനീ നിജവൃത്തിവശയാൽ ദുർനിയതിയാൽ ഘോരകൃത്യം ചെയ്തു പോയല്ലോ ദയനീയം. നീ എന്ന ധനദാഹവും സൗന്ദര്യസ്മയവും ഹാ മുഗ്ധേ നിന്നെ വഞ്ചിച്ചായല്ലോ.
ഹാ മുഗ്ധേ, നിന്നെ വഞ്ചിച്ചായല്ലോ. നന്ദി.